പാവപ്പെട്ടവന്റെയും കർഷക തൊഴിലാളിയുടെയും പ്രഭാത ഭക്ഷണമായ പഴങ്കഞ്ഞി ചില്ലറക്കാരനല്ലെന്ന് ആധുനിക വൈദ്യശാസ്ത്ര ഗവേഷണം. ഏറെ പോഷക ഗുണവും പല രോഗങ്ങളും മാറ്റാനുള്ള സവിശേഷതകളാണ് നമ്മുടെ പഴങ്കഞ്ഞിക്കുള്ളതെന്ന് കണ്ടെത്തിയിരിക്കുന്നു. ചെന്നൈയിലെ പ്രശസ്തമായ സ്റ്റാൻലി മെഡിക്കൽ കോളേജിന്റേതാണ് ഈ കണ്ടെത്തൽ. ദക്ഷിണേന്ത്യയിലെ ഉദരരോഗം കുറവായിരുന്നതിന്റെ പ്രധാന കാരണം പഴങ്കഞ്ഞിയുടെ ഉപയോഗമാണത്രേ.
മിച്ചം വന്ന ചോറ് കളയാൻ മടിച്ച് രാത്രി വെള്ളമൊഴിച്ച് സംരക്ഷിച്ച് രാവിലെ പശിയടക്കാൻ ഉപയോഗിക്കുന്നതാണ് സാധാരണയായി പഴങ്കഞ്ഞിയുടെ സഞ്ചാരപാത. വിശപ്പ് മാറ്റി പുലർച്ചെയുള്ള കഠിന പണികൾക്ക് പാവപ്പെട്ടവനെ സജ്ജമാക്കുകയാണ് സാധാരണ പഴഞ്ഞിയുടെ ധർമ്മം. 1780-ലെ കൊടുംപട്ടിണിയെ അകറ്റാൻ സൗജന്യമായി കഞ്ഞി നൽകിയ പഴയ മദിരാശി സംസ്ഥാനത്തെ ധർമാശുപത്രിക്ക് കഞ്ഞിത്തൊട്ടി ആശുപത്രി എന്ന വിളിപ്പേര് വന്നു. ഇന്ന് ആധുനിക സ്റ്റാൻലി മെഡിക്കൽ കോളേജായി മാറിയ ഇവിടെ നടത്തിയ ഗവേഷണത്തിൽ ഉദരാരോഗ്യം സംരക്ഷിക്കാനുള്ള പ്രോബയോട്ടിക്കുകളിലെ കലവറയാണ് പഴങ്കഞ്ഞി എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഒപ്പം ശരീരാരോഗ്യത്തിന് അനിവാര്യമായ ഇരുമ്പിന്റെയും കാൽഷ്യത്തിന്റെയും പൊട്ടാഷ്യത്തിന്റെയും അക്ഷയഖനി കൂടിയാണ് പഴഞ്ഞിയെന്ന് തെളിഞ്ഞിരിക്കുന്നു. ഇനിയും കാരണവും ചികിത്സയും വ്യക്തമായി കണ്ടെത്താനാകാത്ത അൾസറേറ്റീവ് കോളിറ്റസ്, ക്രോൺസ് രോഗം തുടങ്ങിയ വയറിനെ ബാധിക്കുന്ന കുറേ രോഗികളിൽ പഴങ്കഞ്ഞി കൊടുത്ത് 6 മാസം നടത്തിയ പരീക്ഷണ ചികിത്സ ഫലപ്രദമായിരിക്കുന്നു എന്നാണ് സ്റ്റാൻലി മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ പറയുന്നത്.
We started the treatment. We started mainly for inflammatory bowel disease. We treated 55 patients. Of course, we used for GRD, IBS and other patients that did very well also. In the same way, this female used to come and tell me, now our periods have become all right, we are all right, and so many other diseases also. And some people have told me, psoriasis also, you have become far, far better nowadays and all.
തീവ്ര രോഗികൾക്ക് അടക്കം 50% പേർക്ക് രോഗലക്ഷണങ്ങൾ പൂർണ്ണമായും 6 മാസം കൊണ്ട് ഇല്ലാതായി. ലാക്ടോബാസിലസ് അടക്കം 200ഓളം മിത്ര ബാക്ടീരിയകളുടെ കലവറയാണ് പഴങ്കഞ്ഞി എന്നാണ് കണ്ടെത്തൽ. കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് 8 മുതൽ 14 മണിക്കൂർ കൊണ്ട് പഴങ്കഞ്ഞിയാകുന്ന റേഷനരി അടക്കം പലതരം ചോറുകൾക്കും ഈ ഗുണഗണങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. നാഡീഞരമ്പുകൾ, തലച്ചോറ്, ഹൃദയം എന്നിവയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനുള്ള ശേഷി പഴഞ്ഞിയിലുണ്ട്.
When the bacteria reacts with the rice, whether it releases any molecules at all. That is called postbiotics. Either it is released during interaction or from dead bacteria and all. We came across 2000 postbiotics, of which around 200 we are able to identify. That contain plenty of antioxidants, anti-inflammatory agents, antimicrobial agents, anti-cancer agents, cardioprotective, neuroprotective, and so on.
So this basic experiment confirmed that contains probiotics, it enhances the nutritional value, it contains postbiotics like anti-inflammatory, antioxidant, and so many agents that can be used to treat the diseases.
ഗുണപരമായ ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി ഓക്സൈഡുകളുടെ കലവറ കൂടിയാണിത്. മിക്ക മാറാരോഗികൾക്കും സാധാരണ മരുന്നുകൾക്കൊപ്പം പഴങ്കഞ്ഞി കൂടി നൽകിയപ്പോൾ രോഗമുക്തി എളുപ്പമായതായി ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തുന്നു.
Almost all other patients, they did very well with fermented rice and rice water. Used to give them twice or thrice daily. They used to take. Whenever they stops the fermented rice or rice water, there will be recurrence. Of course, for complication, we did surgery. As far as ulcerative colitis is concerned, close to 30% of patients they manage with fermented rice alone and rice water alone. 70% we treated along with other medicines, not the biologicals, other common medicines for ulcerative colitis.
100 gram ചോറിലുള്ള 3.4 milligram ഇരുമ്പ് 12 മണിക്കൂറിലെ പുളിക്കലിലൂടെ 73.91 മില്ലിഗ്രാമായി ഉയർന്നു. അതായത് 21 ഇരട്ടിയുടെ വർധനവ്. അതായത് ഒരു ഗർഭിണിക്ക് നിത്യേന വേണ്ട ഇരുമ്പിൻ്റെ ഇരട്ടിയാണ് ഇത്. ഇതുപോലെ നമുക്കാവശ്യമായ കാൽഷ്യത്തിൻ്റെയും പൊട്ടാഷ്യത്തിൻ്റെയും തോതിലും സമാനമായ ലഭ്യത പഴങ്കഞ്ഞി നൽകുന്നു. ഈ അവശ്യധാതുക്കളുടെ ആഗിരണത്തിന് തടസ്സമായ ഫൈറ്റിക് ആസിഡിനെ പരുവപ്പെടുത്താൻ പുളിക്കൽ പ്രക്രിയയിലൂടെ സാധ്യമാകുന്നതുകൊണ്ടാണ് ഇത്. ഗ്യാസ്ട്രോഎൻട്രോളജി മുതൽ സ്റ്റെം സെൽ ഗവേഷണം വരെയുള്ള മേഖലകളിൽ ആശാവഹമായ പുതിയ പഠനങ്ങൾക്ക് ഈ കണ്ടെത്തലുകൾ പ്രേരകമാകും. ആന്റിബയോട്ടിക്കുകൾ ഉണ്ടാക്കുന്ന വെല്ലുവിളി നേരിടാൻ വിഷമിക്കുന്ന നമ്മൾക്ക് പഴങ്കഞ്ഞി സ്വാഭാവികമായ പ്രോബയോട്ടിക് പോസ്റ്റ് ബയോട്ടിക് കലവറയാണെന്നത് പുതുവർഷത്തിലെ ശുഭപ്രതീക്ഷ തന്നെയാണ്.
Not only contains probiotics, when using in vitro in the laboratory setting, it heals the inflammation faster in case of large intestine.
ആയുരാരോഗ്യത്തിന് പുറമെ പണവും സമയവും ലാഭിക്കുന്നു പഴങ്കഞ്ഞി. പാഴായി പോകുന്ന ചോറ് പ്രയോജനപ്പെടുത്തുന്നതിലൂടെ ഇത് പരിസ്ഥിതി സൗഹൃദവും കൂടിയാണെന്ന് പഠനം നടത്തിയ സ്റ്റാൻലി മെഡിക്കൽ കോളേജിലെ പ്രൊഫസർ എസ് ജസ്വന്ത് സാക്ഷ്യപ്പെടുത്തുന്നു. അങ്ങനെ പഴങ്കഞ്ഞി വേറെ ലെവലിലേക്ക് പോവുകയാണ്.